നമുക്കറിയാം, വി എസിനെ സാക്ഷാൽ യോഗി, യു പി മുഖ്യമന്ത്രിയായിട്ടുള്ള യോഗി ഒരു റെഫറൻസ് ആയിട്ട് എടുക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ പ്രസ്താവനയും റെഫറൻസ് ആയിട്ട് എടുക്കുകയാണ്. അതിലൂടെ അവർ എൻഡോസ് ചെയ്യുന്ന കാര്യം എന്താണ്? ഇത് സി പി എമ്മും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സി പി എം ഒരു കാര്യം പറയാന്ന് പറയുമ്പോൾ എന്താണ്? ഒരു സെക്കുലർ കക്ഷിയായ, മതേതര കക്ഷിയായ, ഒരു മതത്തോടും പ്രത്യേക ആഭിമുഖ്യമില്ലാത്തൊരു കക്ഷി.
ഏറ്റവും അവസാനം വെള്ളാപ്പള്ളി കോട്ട് ചെയ്തു.
അതെ, എല്ലാവരും.
ഇവരുടെ അടിസ്ഥാനപരമായ ചില പോളിസിൻ്റെ പ്രശ്നം അതിലുണ്ട് എന്നുള്ളത്. അതിലൊന്നെന്താണെന്ന് വെച്ചാൽ, മുസ്ലിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അവർ സംഘടിച്ചത് പറയേണ്ടതില്ല, പ്രത്യേകിച്ച് അവർ പൊളിറ്റിക്കലി സംഘടിക്കേണ്ടതില്ല. അതൊക്കെ ഞങ്ങൾ പരിഹരിക്കും. അത് ഞങ്ങളോട് വന്ന് പറയാൻ ഞങ്ങൾ എന്ത് ചെയ്യും, പരിഹരിക്കും. അല്ലാതെ നിങ്ങളായിട്ടത് പരിഹരിക്കാൻ ഇറങ്ങിയാൽ അത് ശരിയാവില്ല. ഇതൊരു ബേസാണ്. അപ്പോൾ അവരെ അവഗണിച്ചുകൊണ്ട് ഒരു വിഷയം എന്ത് ചെയ്യാൻ പാടില്ല, പറഞ്ഞാൽ അത് അവർക്ക് ഭയങ്കര അസ്വസ്ഥത ഉണ്ടാക്കും. ഒരു
ഈയിടെ നമ്മുടെ മലപ്പുറം ജില്ലയിലെ ചെമ്മാട് ദാറുൽ ഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയിലേക്ക് സി പി എമ്മിൻ്റെ നേതൃത്വത്തിലൊരു മാർച്ച് നടക്കുകയുണ്ടായി. മാർച്ച് നടക്കുന്നതിൻ്റെ പിന്നിലുള്ള കാരണമായി പറയുന്നത് കുടിവെള്ളം മലിനമാക്കുന്നു, അതുപോലെ പാടം നികത്തുന്നു എന്ന് പറയുന്ന ചില കാര്യങ്ങളായിരുന്നു. എന്നാൽ അവിടെ നടക്കുന്ന പ്രസംഗങ്ങളുടെ ഉള്ളടക്കത്തിലേക്ക് നമ്മൾ പോകുമ്പോൾ എന്തൊക്കെയോ അന്താരാഷ്ട്ര വിഷയങ്ങളൊക്കെ ഉന്നയിച്ചുകൊണ്ട് അതിൽ ഈയിടെ പൊതുവിൽ ഇത്തരം ആളുകളിൽ നിന്നൊക്കെ മുസ്ലിം സമുദായത്തിന് നേരെ ആരോപണങ്ങൾ, പ്രത്യേകിച്ച് താലിബാനിസം, അതുപോലെ തീവ്രവാദിത്വം എന്ന നിലക്കൊക്കെയുള്ള ചാപ്പകുത്തലുകൾ പല ഇടക്കായി നമ്മൾ കേട്ടുവരുന്നുണ്ട്. ഈ ഒരു പ്രഭാഷണത്തിനും യഥാർത്ഥത്തിൽ അത്തരം പ്രയോഗങ്ങൾ നമ്മൾ കാണുകയുണ്ടായി. യഥാർത്ഥത്തിൽ അവിടെ മാർച്ച് നടക്കുന്നത് ഒരു ഒരു പ്രകൃതി മായി ബന്ധപ്പെട്ട ഒരു വിഷയത്തിലാണ്. എന്നാൽ അവിടെ നടക്കുന്നത് ആവട്ടെ ഒരു സമുദായത്തോടുള്ള ഒരു ഒരു പ്രത്യേക തരത്തിലുള്ള ചാപ്പുകുത്തലൊക്കെയാണ്. ഈ ഒരു വിഷയം നമ്മൾ യഥാർത്ഥത്തിലെടുക്കുമ്പോൾ ഇവിടെ ചോദ്യമായി ചോദിക്കാനുള്ളത്, ആരാണ് യഥാർത്ഥത്തിൽ ഇവിടെ തെറ്റ് ചെയ്തത് എന്നാണ്.
തെറ്റ് ചെയ്തത് ആരാണെന്ന് നോക്കണമെങ്കിൽ രണ്ട് കൂട്ടരും വാദം എന്താ നോക്കണമല്ലോ.
അതെ
അതിൽ പിന്നെ ഇപ്പോൾ അവിടേക്ക് മാർച്ച് നടത്തിയ സി പി എം പറയുന്നത് എന്താ വെച്ചാൽ, ഞാൻ ശ്രദ്ധിച്ചപ്പോൾ എനിക്ക് കാണാൻ പറ്റിയത്, ഒന്ന് കുടിവെള്ളം മലിനമാക്കുന്നു ഈ സ്ഥാപനം, അതേപോലെ തന്നെ വയൽ മണ്ണിട്ട് നികത്തുന്നു, അങ്ങനത്തെ പ്രശ്നങ്ങളാണ് അവർ ഉന്നയിച്ചതായിട്ട് കാണുന്നത്.
അതെ അതെ
പക്ഷേ അവരെ സമരത്തിൻ്റെ പിന്നെ സമയത്തുള്ള മുദ്രാവാക്യങ്ങളും പ്രസംഗങ്ങളും ഒക്കെ പരിശോധിച്ച് നോക്കിയാൽ ആ മാറ്ററിലേക്കൊന്നല്ല വല്ലാതെ പോണത്.
തീർച്ചയായും അതെ അതെ
അതിൻ്റെ തലവനായിട്ടുള്ള ഡോക്ടർ ബഹാവുദ്ദീൻ മുഹമ്മദിനെതിരെയോടുള്ള ഒരു രോക്ഷപ്രകടനമായിട്ടാണ് അത് വരുന്നത്.
തീർച്ചയായും
അപ്പോൾ അവരുടെ ഭാഗം അതാണ്. പിന്നെ അതിന് എതിർത്ത് രംഗത്ത് വന്ന സ്ഥാപനത്തിൻ്റെ ദാറുൽ ഹുദയുടെ വിശദീകരണത്തിൽ അവരുടെ സ്റ്റേറ്റ്മെൻറ്റ് കാണുന്ന ഈ ആരോപണം വ്യാജമാണെന്ന്, മറ്റൊന്ന് പറഞ്ഞത് ഇത് രാഷ്ട്രീയ പ്രേരിതമായി നടത്തുന്ന കാര്യമാണെന്ന്.
പ്രേരിത
പിന്നെ ഇങ്ങനത്തെ ഒരു പരാതി സമീപവാസികൾ ആരും എന്ത് ചെയ്തിട്ടില്ല, അവിടെ ഉന്നയിച്ചിട്ടില്ല എന്നുള്ളതാണ്.
ഉന്നയിച്ചിട്ടില്ല.
ഇനി ആർക്കെങ്കിലും അങ്ങനെ പരാതി ഉണ്ടെങ്കിൽ തന്നെ ഞങ്ങളത് പരിഹരിക്കാനും കേൾക്കാനും തയ്യാറാണെന്നും പറയുന്നുണ്ട്. പക്ഷേ അങ്ങനത്തെ ഒരു ചർച്ചയും കാര്യങ്ങളൊന്നും ഇതില്ല, ഉണ്ടായിട്ടുമില്ല. ഒരു ജനാധിപത്യപരമായ ചർച്ചയൊന്നും ഈ വിഷയത്തിൽ ഉണ്ടായിട്ടില്ല. പിന്നെ ഇനി മാലിന്യജലത്തിൻ്റെ പ്രശ്നമാണെങ്കിൽ അതിൻ്റെ പ്ലാന്റ് നിർമ്മാണം ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഏകദേശം ഒരു മുക്കാൽ കോടിയോളം രൂപ ചെലവഴിച്ചൊരു പ്ലാന്റ് നിർമ്മാണം അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ പ്രശ്നം ഉണ്ടെങ്കിൽ അത് പരിഹരിക്കണമുണ്ട് എന്നുള്ളതാണ്. പിന്നെ ഇതൊരു പ്രഹസനമാണ് എന്നാണ് അവരുടെ ആ ഒരു ഇതിൽ നിന്ന് കാണുന്നത്. പിന്നെ ഇത് പ്രധാനമായി പറഞ്ഞൊരു കാര്യം, ദാറുൽ ഹുദ ഉയർത്തിപ്പിടിക്കുന്ന ആദർശ നയനിലപാടുകളോടുള്ള വിയോജിപ്പാണ് ഇങ്ങനെയുള്ള കാരണങ്ങളെന്നാണ്. ഇതൊക്കെയാണ് ഇവരുടെ ഒരു സംഗതി. അപ്പോൾ ഇത് നമ്മൾ ചേർത്ത് വെച്ച് രണ്ട് കൂട്ടരും പറയുന്നത് ചേർത്ത് വെച്ച് നോക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇതിൽ ശരിക്കും സി പി എം ഒരു പുനരാലോചന ഇത്തരം നടപടികളിലും നിലപാടുകളിലും എടുക്കണമെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം കാരണം എന്താ വെച്ചാൽ അവർക്ക് അങ്ങനെ ഒരു സംഗതി നടത്തണമെങ്കിൽ ഇതിവിടുത്തെ എന്തായിരുന്നാലും ഒരു മുസ്ലിം പിന്നെ വിഭാഗത്തിലെ വലിയൊരു വിഭാഗം നടത്തുന്ന ഒരു കോളേജാണല്ലോ, അതിന് ഉത്തരവാദപ്പെട്ട ആളുകളുണ്ട്, അതിന് സംവിധാനങ്ങളുണ്ട്, അവരോടൊക്കെ ഡിസ്കസ് ചെയ്യാമല്ലോ, ആ ചർച്ച ചെയ്തിട്ട് ഇങ്ങനെ പ്രശ്നങ്ങൾ പരിഹരിക്കാമല്ലോ.
ശരി,
പക്ഷെ മറിച്ചൊരു പൊളിറ്റിക്കൽ മൂവ്മെൻ്റ് ആക്കി ഒരു സമര രൂപത്തിലേക്ക് അത് കൊണ്ടുവന്ന് എന്നിട്ട് അവിടെ ഉപയോഗിക്കുന്നത് ഈ താലിബാൻ പ്രയോഗങ്ങളാണ്.
അതെ അതെ
അങ്ങനെയുള്ള പ്രയോഗങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഈ വിഷയത്തിനെ കൊണ്ടുവരുന്നു എന്നത് വളരെ അപകടകരമായ ഒരു സംഗതി തന്നെയാണ്. യാതൊരു തർക്കമില്ല. കാരണം ഇളകിയാൽ താലിബാൻ പ്രയോഗം നടത്തുന്നു എന്നുള്ളത് ഈ കുറച്ച് കാലമായിട്ട് നമ്മൾ ഓരോ വിഷയത്തെടുത്ത് പരിശോധിച്ചാലും അത് കാണാൻ കഴിയും.
അതെ
അതായത് വേഗം എന്തെങ്കിലും മുസ്ലിം പക്ഷത്ത് നിന്ന് എന്തെങ്കിലും ഒരു പ്രശ്നം പിന്നെ അവതരിപ്പിച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്യുക, വേഗം അത് താലിബാനികളാണ് അവരെന്ന് പറഞ്ഞിട്ട് ഒതുക്കുന്ന ഒരു രൂപം നമ്മൾ പലപ്പോഴും എന്ത് ചെയ്തിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്. അപ്പോൾ നേരത്തെ സമസ്തയെ തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്, ഏതോ ഒരു വിഷയത്തിൽ പിന്നെ അതായത് സമസ്തക്കാർ മനസ്സിൽ വർഗീയ ചിന്തയുള്ളവരാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് രണ്ടായിരത്തി ഇരുപത് ഡിസംബർ ഇരുപത്തൊന്നിനാണത്. അത് പി ജയരാജനാണ് പറഞ്ഞത്. പറഞ്ഞ സന്ദർഭം ഏതാ വെച്ചാൽ ഈ മുസ്ലിം ലീഗ് നേതൃത്വത്തെ വിമർശിച്ച മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ സുപ്രഭാതം ദിനപത്രം ഒരു മുഖപ്രസംഗം എഴുതിയിരുന്നു.
അതെ
ആ മുഖപ്രസംഗം മുന്നിൽ വെച്ചുകൊണ്ട് അന്ന് പി ജയരാജൻ പറഞ്ഞാണെന്ത്, സമസ്തക്കാർ വർഗീയ ചിന്ത ഉള്ളിൽ വെച്ച് പുലർത്തുന്നവരാണ്. അപ്പോൾ വേഗം എന്താ വെച്ചാൽ വർഗീയ ചാപ്പയടിക്കുക, താലിബാൻ ചാപ്പയടിക്കുക. അതിപ്പോൾ ഇവിടുത്തെ മഹാഭൂരിപക്ഷം വരുന്ന മുസ്ലിം കമ്മ്യൂണിറ്റിയാണ് ആര്, സമസ്തക്കാർ. അതിപ്പോൾ നേരത്തെ ജമാഅത്ത് ഇസ്ലാമിനെ പറ്റി പറയുന്നുണ്ട്. അതുപോലെ തന്നെ അവരുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ എൻഗേജ് ചെയ്യുന്ന സന്ദർഭങ്ങൾ ആർക്കൊക്കെ വരുന്നുവോ അപ്പോഴൊക്കെ ഈ രീതിയാണ് എന്ത് ചെയ്യുന്നത്. അപ്പോൾ സമസ്തക്കാരെ വരെ എന്ത് ചെയ്തു, ഉപയോഗിച്ചു. അപ്പോൾ അവരെ സ്ഥാപനത്തിലേക്ക് മാർച്ചുമായി, ആ മാർച്ചിൻ്റെ പ്രസംഗവും തന്നെ ആ രീതിയിലേക്കായി. അപ്പോൾ അപാരമായ ധൈര്യം അവരെന്ത് ചെയ്യുന്നുണ്ട്. അത് ഇനി ഇങ്ങനെ പറഞ്ഞാലും എന്തല്ല, ഒരു വിഷയമല്ല എന്നുള്ള രൂപത്തിലേക്ക് ഇത് വന്നിട്ടുണ്ട് എന്നത് അതിൻ്റെ ഈ പ്രശ്നത്തിൻ്റെ ഗ്രാവിറ്റി എന്ത് ചെയ്യുന്നുണ്ട്, വർദ്ധിപ്പിക്കുന്നുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിന് അടിസ്ഥാനപരമായൊരു കാരണമുണ്ട്. അതിന് അതാണ് എന്തുകൊണ്ടാണ് ഇത് ഇങ്ങനെ ഇവരിങ്ങനെ ഈ രീതി ശൈലിയിൽ എന്ത് പറയുമ്പോഴേക്കും ഈ ഒരു ചാപ്പ അടിച്ചും കണ്ട് കൈകാര്യം ചെയ്യുന്ന രൂപത്തേക്ക് എന്തുകൊണ്ട് വരുന്നു എന്ന് ചോദിച്ചാൽ ഞാനതിനെ മനസ്സിലാക്കുന്നത് ഇവരുടെ അടിസ്ഥാനപരമായ ചില പോളിസിൻ്റെ പ്രശ്നം അതിലുണ്ട് എന്നുള്ളതാണ്. അതിലൊന്നെന്താണെന്ന് വെച്ചാൽ മുസ്ലിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അവർ സംഘടിച്ചത് പറയേണ്ടതില്ല, പ്രത്യേകിച്ച് അവർ പൊളിറ്റിക്കലി സംഘടിക്കേണ്ടതില്ല.
അതെ
അതൊക്കെ ഞങ്ങൾ പരിഹരിക്കും. അത് ഞങ്ങളോട് വന്ന് പറയാൻ ഞങ്ങൾ എന്ത് ചെയ്യും, പരിഹരിക്കും. അല്ലാതെ നിങ്ങളായിട്ടത് പരിഹരിക്കാൻ ഇറങ്ങിയാൽ അത് ശരിയാവില്ല. ഇതൊരു ബേസാണ്. അപ്പോൾ അവരെ അവഗണിച്ചുകൊണ്ട് ഒരു വിഷയം എന്ത് ചെയ്യാൻ പാടില്ല, പറഞ്ഞാൽ അത് അവർക്ക് ഭയങ്കര അസ്വസ്ഥത ഉണ്ടാക്കും. ഒരു പ്രശ്നം അത്. രണ്ടാമത്തെ എന്താ വെച്ചാൽ ഭൂരിപക്ഷ തീവ്രവാദത്തെ വിമർശിക്കണമെങ്കിൽ ന്യൂനപക്ഷ തീവ്രവാദത്തെയും എന്ത് ചെയ്യണം, അതേ നാണയത്തിലും അതേ തുലാസിലും തന്നെ വെച്ചുകൊണ്ട് വിമർശിക്കണം. അങ്ങനെ ഞങ്ങൾ രണ്ടിനെയും വിമർശിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ആ ഒരു ഒരു പോളിസി ഉണ്ട്. യഥാർത്ഥത്തിൽ ഇപ്പോൾ ന്യൂനപക്ഷ ഭാഗത്തിൻ്റെ ഭാഗത്തുനിന്ന് ഈ ഒരു കഴിഞ്ഞ പത്ത് വർഷമായിട്ട് എടുത്ത് പരിശോധിച്ചാൽ ഇപ്പോൾ ബാബരി മസ്ജിദിൻ്റെ വിധിയാണല്ലോ അവസാനം വന്നത്.
അതെ
ആ വിധി വന്നിട്ട് അതിൽ എതിരിലൊരു പടക്കം പോലും ഇവിടെ എന്ത് രാജ്യത്ത് പൊട്ടിയിട്ടില്ല. അതിന് അവിടുന്ന് ശേഷം ഒരുപാട് ഇഷ്യൂസുകൾ പിന്നെ മുസ്ലിങ്ങൾ കടന്നു പോയിട്ടുണ്ട്.
തീർച്ചയായും.
ആ നിലക്കൊരു കലാപമോ പ്രശ്നങ്ങളോ കുഴപ്പങ്ങളോ ഒന്നും ഇവിടെ ഉണ്ടാക്കിയിട്ടില്ല. ഇപ്പോഴും പണ്ടത്തെ ഒരു കൈവെട്ട് കേസാണ് എന്ത് ചെയ്യണത്, എടുത്തുകൊണ്ട് വന്നുകാണ്ട് അതിനുശേഷം ബുൾഡോസർ നിരത്തിൽ ഇവിടെ ഉണ്ടായി.
അതെ അതെ അതെ
ഒരുപാട് ആളുകളെ ആൾക്കൂട്ട ആക്രമണത്തിൽ കൊല ചെയ്യപ്പെടുന്ന അവസ്ഥകളുണ്ടായി, എന്തൊക്കെ ഉണ്ടായി.
തീർച്ചയായും
ഏ അപ്പോൾ അതിനെ അന്ന് തന്നെ മുസ്ലിം സംഘടനകളൊക്കെ വിമർശിച്ചിട്ടുണ്ട്. അന്ന് ആദ്യം അതിന് വിമർശിക്കും. നമ്മൾ നമ്മളെ സംഘടനയൊക്കെ ആ വിഷയത്തിൽ ശരിക്കും ക്യാമ്പയിൻ നടത്തുകയും ഇസ്ലാമിക പ്രമ പ്രമാണങ്ങൾ വെച്ചുകൊണ്ട് തന്നെ ഇത് തെറ്റാണെന്ന് പറയും ഒക്കെ വിഷ എല്ലാ മുഖ്യധാര സംഘടനകളും വിമർശിച്ച് തള്ളി പറഞ്ഞൊരു കാര്യമാണ്.
തീർച്ചയായും. അതെ
എന്നാലും അതെടുത്ത് കൊണ്ടുവന്നിട്ട് എന്ത് ചെയ്യും, ഒരു വിഷയം വന്നു കഴിഞ്ഞാൽ അത് തുലാസിൽ വെച്ചിട്ട് എന്ത് ചെയ്യുള്ളൂ, ഭൂരിപക്ഷ വർഗീയതയെ പറ്റി തീവ്രവാദത്തെ പറ്റിയും പറയുള്ളൂ. അപ്പോൾ അതിനെക്കുറിച്ച് പറയണമെങ്കിൽ ഇതും ഇവിടെ ഉണ്ട് എന്നിങ്ങനെ പറയണം. ഇല്ലാത്തൊരു സാധനം ഇരുട്ടത്ത് പൂച്ചനെ തിരയണ പോലെയാണ് എന്ത് ഇപ്പോഴത്തെ അവസ്ഥയിൽ. അപ്പോൾ അത് അവരൊരു പോളി അങ്ങനെയാണ് അവരുടെ ലൈന്. ആ നയം ഓല് തിരുത്താതെ അവർക്ക് എപ്പോഴും ഇവിടെ ഒരു അപരനെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഇതിനെപ്പറ്റി വിമർശിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ആ അപരനെ പഴയ പോലെ കിട്ടണില്ല. അപ്പോൾ ഇവിടുത്തെ ഇനി സമസ്തയായാലും വേണ്ടില്ല, മുജാഹിദായാലും വേണ്ടില്ല, അത് പിന്നെ വേറെ ആൾക്കാരായാലും വേണ്ടില്ല, ആരായാലും വേണ്ടില്ല, അവരെ സ്ഥാപനമായിട്ടും വേണ്ടില്ല, ആ അത് പ്രശ്നവൽക്കരിച്ചുകൊണ്ട് അത് താലിബാനാണ്, അത് കുഴപ്പക്കാരാണ് എന്ന രൂപത്തേക്ക് വരുന്ന ഒരു രൂപം വരികയാണ്. അപ്പോൾ അതൊക്കെ ഈ പോളിസിൻ്റെ ഒരു പ്രശ്നമാണ്. വേറെ എന്നുള്ളതെന്ന് വെച്ചാൽ മതനിരാസം ലിബറൽ സംസ്കാരത്തിൻ്റെ ഒരു വഴിയിലൂടെ വരുമ്പോൾ എതിർക്കാൻ മുസ്ലിങ്ങൾ രംഗത്ത് വന്നാൽ ഇപ്പോൾ ചെയ്യുന്ന പരിപാടി എന്താ വെച്ചാൽ അത് മുസ്ലിം പേരുള്ള പാർട്ടി പ്രവർത്തകരെ കൊണ്ട് തന്നെ അതെന്ത് ചെയ്യുക, അതിന് മറുപടി പറയിപ്പിക്കുക എന്നുള്ളതാണ്. ആ രീതിയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനത്തെ കുറേ പോളിസി സംബന്ധമായ പ്രശ്നങ്ങൾ അടിസ്ഥാനപരമായിട്ടുണ്ട്. അതിൽ നിന്നുകൊണ്ടാണ് അവരുടെ പാർട്ടി പ്രവർത്തകർ ചിന്തിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഒരു ശൈലി അല്ലാതെ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, കഴിയില്ല. അതുകൊണ്ട് സംഭവിക്കാൻ പോണത് എന്താ വെച്ചാൽ സി പി എം ഒക്കെ മനസ്സിലാക്കേണ്ടത് ശരിയായ മതബോധവും മതവിശ്വാസമൊക്കെ ഉള്ള ആളുകൾ ഒരു കാരണവശാലും എന്ത് ചെയ്യില്ല, ഈ ഈ ഇവരെ പിന്തുണക്കുന്നൊരവസ്ഥ ഉണ്ടാവില്ല. പിന്നെ മുസ്ലിം പേരുണ്ടാവും, യഥാർത്ഥത്തിൽ ഇസ്ലാമിക സംസ്കാരവും കാര്യത്തിനോടും യാതൊരു താല്പര്യമില്ലാതെ ജീവിക്കുന്ന ആളുകളുണ്ടാവാം. അവരുടെ ഒരു പിന്തുണ ഒരു പക്ഷേ എന്ത് ചെയ്യാൻ പറ്റും, ആകർഷിക്കാൻ പറ്റും. പക്ഷെ അവരെ കൊണ്ട് മാത്രം കാര്യം നടക്കൂല എന്നുള്ളത് മനസ്സിൽ എത്ര നേരത്തെ മനസ്സിലാക്കണോ അത്രയും നല്ലത്.
ഈ ഒരു വിവാദം ഈ ഒരു സമയത്ത് യഥാർത്ഥത്തിൽ ബോധപൂർവമാണോ? എന്താണ് പറയാനുള്ളത്?
ഞാൻ ഈ വാർത്ത ആദ്യം കണ്ടപ്പോഴേ ഇത് ദാറുൽ ഹുദ, ചെമ്മാട് ദാറുൽ ഹുദയിലേക്ക് C P M C P I M March എന്നാണ് കാണുന്നത്. അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും ഒന്ന് ഒരു ഇതോടെ ഉടനെ എന്താണതെന്ന് തുറന്നു നോക്കി. അപ്പം അങ്ങനെ ആദ്യം വാർത്താവതാരകനൊരു വാചകം പറയുന്നു, പിന്നെ കാണിക്കുന്നത് അവിടെ നടക്കുന്ന പ്രസംഗമാണ്. അപ്പം ഞാൻ ഈ മുഴുവൻ പ്രസംഗം കേട്ടു, അത് ഒരു രണ്ട് മൂന്നാല് മിനിറ്റ് ഉണ്ടാവും. ഈ മുഴുവൻ പ്രസംഗം കേട്ടപ്പോഴേ ഞാൻ മനസ്സിലാക്കിയെന്ന് വെച്ചാൽ ഈ ബഹാവു ഡോക്ടർ ബഹാവുദ്ദീൻ നദ്വി എന്ത് ചെയ്തിട്ടുണ്ട്, സി പി എമ്മിനെ വിമർശിച്ചുകൊണ്ട് എന്തോ അവിടെ പറഞ്ഞിരിക്കുകയാണ്. അത് പ്രകോപനം ഉണ്ടാക്കിയിട്ട് അതിനെതിരെയുള്ളൊരു മറുപടിയാണെന്നാണ് എനിക്ക് തോന്നിയത്. പിന്നെയാണ് ഇത് യഥാർത്ഥത്തിൽ പരിസ്ഥിതി പ്രശ്നമാണെന്നും വയൽ നികത്തലും വെള്ളമൊക്കെയാണെന്ന് മനസ്സിലാവുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ആ ഇത് അവിടെ എടുത്തിട്ട് ഇവർക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയുകയാണ് ചെയ്തതെന്നാണ് മനസ്സിലാവുന്നത്. പക്ഷെ എന്താ നമുക്ക് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ സ്ഥാപിതമായിട്ടുള്ള സ്ഥാപനമാണത്. പത്ത് നാൽപ്പത് വർഷമായി. മാത്രമല്ല അത് ഒരു ഇപ്പോൾ യൂണിവേഴ്സിറ്റി ആണ്. ഒരു പക്ഷേ ഇപ്പോൾ സമസ്തയെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ മറ്റു പല സ്ഥാപനങ്ങളെയും അപേക്ഷിച്ച് ചില വ്യത്യസ്തതകളുള്ള ഒന്നാണ്. അത് കാര്യമായി തന്നെ ഉന്നത വിദ്യാഭ്യാസ രംഗത്തേക്ക് കയറിപ്പോയിട്ടുള്ള ധാരാളം വിദ്യാർത്ഥികളെ സംഭാവന ചെയ്തിട്ടുള്ള ഒരു സ്ഥാപനമാണ്. ഡോക്ടറേറ്റും മറ്റേ വിദേശത്ത് വരെ ആ രീതിയിൽ പിന്നെ ഉന്നത സ്ഥാനങ്ങളിലേക്ക് എത്താൻ സഹായിച്ചിട്ടുള്ള, അപ്പം അങ്ങനെ ഒരു ആ നിലയ്ക്കൊരു റെപ്യൂട്ടേഷൻ ആ സ്ഥാപനത്തിനുണ്ട് എന്നുള്ളത് സത്യമാണ്. പക്ഷേ ആ റെപ്യൂട്ടേഷനെ അംഗീകരിക്കാത്തൊരു വിഭാഗം സമസ്തക്കകത്ത് തന്നെ ഉണ്ട് എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ ഇവിടെ ഈ ഇപ്പം നമുക്കറിയാം, ഇപ്പോൾ സമസ്തയിൽ ഇടക്കാലത്ത് രൂപം കൊണ്ട ചില പ്രശ്നങ്ങളുടെ ഒരു കാതലെന്താണ്, അതിനകത്ത് പൂർണ്ണമായും ലീഗിനോട് ചേർന്ന് നിൽക്കുന്നവരും അങ്ങനെ ലീഗിന് എന്ത് ചെയ്യേണ്ടതില്ല, പൂർണ്ണമായി വഴിപ്പെടേണ്ടതില്ല എന്ന് പറയുന്ന രണ്ട് വിഭാഗമുണ്ട്. അപ്പോൾ ഇവിടെ ഈ നമ്മുടെ രണ്ടായിരത്തി ഒൻപതിൽ ഒരു ബുക്ക് എക്സിബിഷൻ നടക്കുന്ന സമയത്ത് പത്തൊമ്പതിൽ ഈ ഒരു പക്ഷേ അവർക്കിടയിൽ നിന്നുണ്ടായിട്ടുള്ള ഏറ്റവും സമുന്നതനായിട്ടുള്ള പിന്നെ സ്കോളറാണ് ഡോക്ടർ മുഹമ്മദ് കുരിയ. അദ്ദേഹം ഇൻ്റർനാഷണൽ ലെവലിൽ പ്രസിദ്ധനായിട്ടുള്ള അങ്ങനത്തെ ഒരു യൂണിവേഴ്സിറ്റിയിൽ പ്രൊഫസറായി വർക്ക് ചെയ്യുന്ന കക്ഷിയാണ്. അപ്പോൾ ഇദ്ദേഹം കോഴിക്കോട് നടന്ന ആ പുസ്തക പ്രകാശനത്തിൽ അങ്ങനെ പറഞ്ഞു എന്ന് നമ്മൾക്കൊന്നും അറിയില്ല, അതായത് ഇസ്ലാമിക ശരീഅത്ത് എന്താണ്, പിന്നെ ഒരു മെയിൽ ഇതുള്ള സാധനമാണ് എന്ന രൂപത്തിൽ പറഞ്ഞു എന്ന് പറഞ്ഞത്. എന്തായാലും ഇത് നമ്മുടെ കാസിമി അടുത്ത കാലത്ത് എന്ത് ചെയ്തു, ഏറ്റെടുത്ത് വലിയ വിവാദമാക്കി. ഒടുവിൽ അദ്ദേഹം അതെൻ്റെ ഒരു പിന്നെ പരിചയക്കുറവ് കൊണ്ട് പറഞ്ഞു പോയതാണെന്ന് മാപ്പ് പറഞ്ഞു എന്നൊക്കെ പറയുന്നത്. എന്നുവെച്ചാൽ ചില ചില ഘട്ടങ്ങളിൽ അത് അത് ഉന്നയിക്കപ്പെട്ടത് മുഹമ്മദ് കൂരിയക്കെതിരെ മാത്രമല്ല, അദ്ദേഹം അത് പറഞ്ഞാൽ ഇദ്ദേഹത്തെ പോലുള്ള ഈ കുട്ടികൾ ജമാലുദ്ദീൻ അഫ്ഗാനിയുടെ ഒക്കെ മറ്റേ പാരമ്പര്യത്തെ ഉൾക്കൊണ്ടവരാണ്. വെച്ചാൽ വേറെ തരത്തിൽ പറഞ്ഞാൽ ഒരു കുറച്ചൊരു മുജാഹിദ് മറ്റേ ചായവോ അല്ലെങ്കിൽ ആ രീതിയിലുള്ള പുരോഗമന സ്വഭാവമുള്ളവരോ ആണ് എന്ന് പറഞ്ഞു വയ്ക്കുക ചെയ്തത്. ഈ രണ്ടായിരത്തി ഇരുപത്തി നാലിലാണെന്ന് തോന്നുന്നു സുപ്രഭാതത്തിൻ്റെ ഗൾഫ് എഡിഷൻ തുടങ്ങി. അപ്പോൾ സുപ്രഭാതത്തിൻ്റെ യഥാർത്ഥത്തിൽ പത്രാധിപരാരാണ്? ഈ നദ്വിയാണ്. പക്ഷെ അദ്ദേഹം അതിൽ പങ്കെടുത്തില്ല. അതിൽ പങ്കെടുക്കാതിരിക്കാൻ കാരണം വെച്ചാൽ ഞാൻ മനസ്സിലാക്കാതെ കേട്ട വാർത്തയാണ്, അതിനകത്ത് പിന്നെ നമ്മുടെ പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് മുഖ്യാതിഥിയായിട്ട് ക്ഷണിച്ചിരുന്നു. അപ്പോൾ അദ്ദേഹം എന്തൊരു പ്രസ്താവന നടത്തി, സമസ്ത ഇടതുപക്ഷത്തോട് കൂടുതൽ ചായ്വ് പ്രകടിപ്പിക്കുന്ന രീതിയിൽ പ്രസ്താവന നടത്തുകയും അത് വിവാദമാവുകയും നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ എന്ത് ചെയ്യണം, പിന്നെ അദ്ദേഹം മറുപടി കൊടുക്കണം എന്നൊക്കെ ജിഫ്രി തങ്ങൾ പിന്നെ ഒരു പിന്നെ എന്താണ് അദ്ദേഹത്തിന് നോട്ടീസ് കൊടുക്കുകയും ചെയ്തു. ഞാൻ പറഞ്ഞു വന്നത് വെച്ച് കഴിഞ്ഞാൽ ചില രീതിയിലുള്ള ഈ ഇടതുപക്ഷത്തോടുള്ള അനുഭാവം പുലർത്തുന്നവരും അല്ലാത്തവരും തമ്മിലുള്ള ഒരു ചെറിയ ഈ സംഘർഷത്തിനകത്ത് നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ചില അകത്തു നിന്ന് തന്നെയുള്ള ശത്രുക്കളും ഇതിനെ കൂട്ടുനിന്നേക്കുമോ എന്ന് നമ്മൾ സംശയിക്കേണ്ട ഒന്നുണ്ടെന്നുള്ളതാണ്. കാരണം ഇപ്പോൾ ഇവിടെ ഇപ്പോൾ ഈ ഇത് പറയുമ്പോൾ വെള്ളത്തിൻ്റെയും പരിസ്ഥിതിൻ്റെയൊക്കെ പ്രശ്നം ഈ നാട്ടിൽ പലയിടത്തും ഉണ്ടായിട്ടുണ്ട്. അവിടെ ഒന്നും മതം എന്ത് ചെയ്യുന്നില്ല, ഒരു വിഷയമാകുന്നില്ല. അവിടെ വർഗീയത അതിൻ്റെ പേരിൽ ഉന്നയിക്കപ്പെടുന്നില്ല. പക്ഷെ ഇവിടെ പ്രാസംഗികൻ പറയുന്ന വാചകം എന്താ വെച്ചാൽ ഈ ഒരു ചെമ്മാട് ദാറുൽ ഹുദ ഈ നാട്ടിൽ നിലനിൽക്കുന്ന ബഹുസ്വാരസ്യതയെ തകർക്കാൻ വേണ്ടി ശ്രമിക്കുന്നുള്ളതാണ്. അതിനുവേണ്ടി ഈ സോഷ്യലിസത്തെ തകർക്കാൻ വേണ്ടിയിട്ട് അമേരിക്കയുടെ പാഠശാലയിൽ ഉണ്ടാക്കിയെടുത്ത മദ്രസ സിലബസ് എന്ത് ചെയ്യുന്നു, ഈ താലിബാൻ അതിന് വേണ്ടി ഉണ്ടാക്കിയ മദ്രസ സിലബസ് ഇവിടെ പഠിപ്പിക്കുന്നതാണ്. അപ്പോൾ അവർ ഇതിൻ്റെ സിലബസൊക്കെ പഠിച്ചു കൊണ്ടവർ, ഈ പ്രസംഗിക്കുന്നവർ ഒക്കെ പഠിച്ചിട്ട് അത് അവിടുത്തെ താലിബാൻ്റെ സിലബസൊക്കെ ആയിട്ട് ഒത്തു നോക്കി കൃത്യമായിട്ട് എന്ത് ചെയ്തു, ഓ ഇത് രണ്ടും ഒന്നാണെന്ന് ഇത്രമാത്രം അവജ്ഞ തോന്നിക്കുന്ന രൂപത്തിലുള്ള പ്രസ്താവനയിലേക്ക് എന്ത് ചെയ്തു പോയി എന്നാണ് പറയുന്നത്. അതിൻ്റെ ഒന്നൊരാവശ്യം തങ്ങൾക്ക് ഉന്നയിക്കാനുള്ള വിഷയം പറയാൻ ഈ രീതിയിലുള്ളൊരു ചാപ്പ് ഒരിക്കലും ആവശ്യമില്ല. അത് ഗവിൻ്റെ ഗൗരവം എന്ത് ചെയ്യണം, മനസ്സിലാക്കണം. ഇടതുപക്ഷ സംബന്ധിച്ചോളം വെച്ചാൽ ഒരു ഒരു കണ്ണിന് ഒരു അന്ധത കാണിക്കുന്ന അവസ്ഥ പാടില്ലല്ലോ. കാരണം എന്താണ് ഇടതുപക്ഷത്തിൻ്റെ ഈ പരിസ്ഥിതിയും വികസനവുമായി ബന്ധപ്പെട്ടുള്ള നിലപാടെന്താ അതൊന്നറിയണല്ലോ. ഇപ്പോൾ സെങ്കൂറിൽ എന്തുകൊണ്ടാണ് അല്ലെങ്കിൽ ബംഗാൾ എന്തുകൊണ്ടാണ് നഷ്ടപ്പെട്ടത്? ഒരൊറ്റ പ്രക്ഷോഭമല്ലേ ടാറ്റയ്ക്ക് എന്ത് ചെയ്തു, ഒരു ഒരു ഭൂപ്രദേശം വിട്ടുകൊടുത്തുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഏറ്റവും ഫലഭൂയിഷ്ടമായ ഒരു ഭൂപ്രദേശം. അപ്പോൾ അവിടെ വികസനത്തിന് വേണ്ടി വയലും തോടും ഒക്കെ എന്ത് ചെയ്യുക, കൊടുക്കുക എന്നുള്ളതിന് കേരളത്തിൽ തന്നെ എന്ത് ചെയ്തു അല്ലേ? ഇപ്പോൾ വയൽക്കിളികൾ എങ്ങനെ ഉണ്ടായത്? ഒരു ഭാഗത്ത് സി പി എമ്മും ഒരു ഭാഗത്ത് സി പി എമ്മിലെ തന്നെ ഒരു ഫ്രാക്ഷനാണ് എന്ത് ചെയ്തത് നിന്ന് അവിടെ ഔദ്യോഗികമായിട്ട് അവർ വയൽ നികത്തുന്നതിന് അനുകൂലമായിട്ട് എന്ത് ചെയ്തു, നിലപാടെടുത്തു. പിന്നെ ഇപ്പോൾ കേരളത്തിൽ ആകെ കൂടെ ഇപ്പോൾ ഈ വയൽ നികത്ത് ഇവിടെ തന്നെ വെക്കുക ഒരു സ്ഥലം ഇപ്പോൾ ഈ ചെമ്മാട് നൽകുകയാണ്. ഇപ്പം ഇവിടെ തന്നെ ഇവർ പറയുന്നുണ്ട് അവിടെ എന്തോ ഒരു സ്വപ്ന സൗണ്ട്, കുത്തുബുസമാൻ, അതുപോലെ ഹൈലൈറ്റ് മാള്, ഗ്രീൻലാൻഡ് ഓഡിറ്റോറിയം, ഇങ്ങനെ കുറേ സ്ഥാപനങ്ങളൊക്കെ എന്താണ് ഈ വയൽ നികത്തിയിട്ടാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതിനെതിരെ ഒന്നും ഇല്ലാത്തൊരു പ്രക്ഷോഭം എന്ത് ചെയ്യുന്നു ഇവിടെ ദാറുൽ ഹുദയ്ക്ക് വരുമ്പോൾ അതിനൊരു കൃത്യമായിട്ടുള്ള മറുപടി ഔദ്യോഗികമായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, നൽകേണ്ടതുണ്ട്. ഞാൻ പറഞ്ഞു ഇവിടെ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം ഇവിടെ വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം വി എസിനെ സാക്ഷാൽ യോഗി, യു പി മുഖ്യമന്ത്രിയായിട്ടുള്ള യോഗി ഒരു റെഫറൻസ് ആയിട്ട് എടുക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ പ്രസ്താവനയും റെഫറൻസ് ആയിട്ട് എടുക്കുകയാണ്. അപ്പോൾ അത് അതിലൂടെ അവർ എൻഡോസ് ചെയ്യുന്ന കാര്യം എന്താണ്? ഇത് സി പി എമ്മും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സി പി എം ഒരു കാര്യം പറയാന്ന് പറയുമ്പോൾ എന്താണ്, ഒരു സെക്കുലർ കക്ഷിയായ, മതേതര കക്ഷിയായ, ഒരു മതത്തോടും പ്രത്യേക ആഭിമുഖ്യമില്ലാത്തൊരു കക്ഷി, അതെ എല്ലാവരും.
ഏറ്റവും അവസാനം വെള്ളാപ്പള്ളി കോട്ട് ചെയ്തു.
അപ്പോൾ അതിനു വേണ്ടി കൃത്യമായ വടി കൊടുക്കുന്നൊരവസ്ഥ.
ആ വെള്ളാപ്പള്ളിക്ക് എല്ലാവിധ സപ്പോർട്ടും കൊടുക്കുകയും ചെയ്തു.
അപ്പോൾ നാളെ ഇപ്പോൾ ദാറുൽ ഹുദയ്ക്കെതിരെ ഒരു നടപടിയെടുക്കണം, അല്ലെങ്കിൽ എന്താണ് ഒരു ആരെങ്കിലും പരാതി കൊടുത്തു, ആ പരാതിക്ക് അനുകൂലമായി വരാവുന്ന ഒരു സാക്ഷ്യപത്രം ആരുടെ ആയിരിക്കും? സി പി എമ്മിൻ്റെ ആയിരിക്കും. അതൊരു അപകടം അവർ മനസ്സിലാക്കണ്ടേ. എന്തായാലും ഈ രീതിയിലല്ല കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതെന്നുള്ള യാതൊരു സംശയവുമില്ല. നമുക്കറിയാം ഇപ്പോൾ സൂമ്പ വിഷയം വന്നപ്പോൾ സൂമ്പ വിഷയം വന്നപ്പോൾ ഇവിടെയുള്ള ധാരാളം, പ്രത്യേകിച്ചും വെച്ചാൽ നമ്മളെ ഇടതുപക്ഷ വിമർശകരെന്നോ ചിന്തകരെന്നൊക്കെ പറയുന്ന ആളുകൾ ഇതിനെക്കുറിച്ചുള്ള ചർച്ചകൾ പലപ്പോഴും എന്ന് വെച്ചാൽ ഒരുപാട് ഇത്തരത്തിലുള്ള ആരോപണങ്ങളും ചേർത്ത് പറഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ അവിടെ നമ്മൾ അന്ന് പറഞ്ഞ അല്ലെങ്കിൽ സുംബയിൽ ഉന്നയിച്ച വിഷയങ്ങളല്ല അതുമായി അതല്ല അതിൻ്റെ ചർച്ചയുടെ കാതലായിട്ട് വന്നത്. മറിച്ച് ഈ ഇസ്ലാമിക സമൂഹത്തിന് ഒരു താലിബാൻ മറ്റേ ജെൻഡർ ഉണ്ട്, അത് എന്താണ് ഇവർ പ്രകടമാക്കുന്നത് എന്ന രൂപത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകണം. അപ്പോൾ അത് തന്നെയാണ് ഇവിടെയും നടക്കുന്നത്. അതിലെ അപകടം സി പി എം തിരിച്ചറിയണം. കയ്യിൽ നിന്ന് വിട്ടുപോയി കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു കിട്ടാത്ത ഒരു വടിയാണ് അതെന്നുള്ളത്.
ഇതിൽ നേരത്തെ മാഷ് പറഞ്ഞല്ലോ, ഈ സമസ്തക്ക് ഇടയിലുണ്ടായ ഒരു പ്രശ്നം ഇതിൽ വർക്കൗട്ട് ആയിട്ടുണ്ടോ എന്നുള്ളത്. അതില്ലാന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഞാൻ ഈ വിഷയം വന്നപ്പോൾ അതിൻ്റെ നിജസ്ഥിതി അറിയാൻ വേണ്ടി പിന്നെ ഈ നമ്മുടെ ഡോക്ടർ ബഹാവുദ്ദീൻ നദ്വിനെ വിളിച്ചിരുന്നു, അദ്ദേഹത്തിനോട് സംസാരിച്ചിരുന്നു ഞാൻ. അപ്പോൾ അങ്ങനത്തെ ഒരു അന്തരീക്ഷമല്ല ഉള്ളത്. എനിക്ക് മനസ്സിലായതെന്താ വെച്ചാൽ അവർ ആ പ്രസ്താവനയിൽ പറഞ്ഞ പോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പേജ് എടുത്ത് നോക്കിയാൽ ഏത് വിഷയം വരുമ്പോഴും വളരെ നേർക്ക് നേരെ തന്നെ അദ്ദേഹം എന്ത് ചെയ്യും, ഈ മതനിരാസം, അതുപോലെ മതനിഷേധ ചിന്തകൾ, ഇവിടെ ഈ കമ്മ്യൂണിസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട ചർച്ച അദ്ദേഹം ദൈക്ഷണികമായിട്ട് ഉയർത്താറുണ്ട്. അദ്ദേഹത്തിന് സുപ്രഭാതത്തിൽ അനവധി ലേഖനങ്ങൾ ആ വിഷയത്തിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതുതന്നെയാണ് അവർ ഇതിൻ്റെ കാരണമായിട്ട് എന്ത് ചെയ്യുന്നത്, എടുത്തു പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ ഒരു കാരണം തന്നെയാണ് ഇതിൻ്റെ പിന്നിൽ, അല്ലാതെ സമസ്തൻ്റെ ഉള്ളിലുള്ള വിഷയങ്ങളൊന്നും ഇതിൽ വർക്കായിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനി അത് പിന്നെ വർക്കായിട്ടില്ല എന്ന് പൊതുസമൂഹത്തിന് വ്യക്തത വരാൻ ഇപ്പോൾ ജിഫ്രി തങ്ങളെ പോലുള്ള ആളുകളൊക്കെ അവരൊക്കെ എന്ത് ചെയ്യണം, ഈ വിഷയത്തെ കുറച്ച് ഗൗരവത്തിൽ ഒന്ന് കൈകാര്യം ചെയ്യുമ്പോൾ അങ്ങനെ ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അത് നീങ്ങുകയും ചെയ്യും.
ഔദ്യോഗികമായിട്ട് എന്ത് ചെയ്യണം,
അത് ചെയ്യാത്തിടത്തോളം കാലം നിങ്ങളെ പോലുള്ളവർക്ക് സംശയം ഉണ്ടാവും.
എന്നെ പോലുള്ളവർക്ക് സംശയം ബാക്കി.